കുറച്ച് നാളുകൾക്ക് മുമ്പ് ഈ പ്രദീപനും ഭാര്യയും കൂടെ വന്നിരുന്നു. അദ്ദേഹത്തിൻ്റെ ഇടത് കാലിലെ തള്ളവിരൽ മുറിച്ച് മാറ്റിയ ശേഷം അവിടെ മാരകമായ വലിയ ഒരു മുറിവായ അവസ്ഥ. ആ മുറിവ് ഉണക്കത്തിനായിട്ട് അവർ ഒരുപാട് ചികിത്സകൾ ചെയ്തു, പക്ഷേ മുറിവ് ഉണങ്ങിയില്ല. അങ്ങനെയാണ് അവരിവിടെ വന്നത്. അന്ന് എൻ്റെ അടുത്ത് ഈ പ്രദീപനും ഭാര്യയൊക്കെ പറഞ്ഞത്, ഉസ്താദെ വിരൽ മുറിച്ചു മാറ്റി, എന്നിട്ടൊന്നും ഈ പ്രശ്നം മാറുന്നില്ല, ഈ മുറിവുണങ്ങുന്നില്ല, വീണ്ടും വീണ്ടും ഈ ശരീരഭാഗം വിരലിൻ്റെ ഭാഗം മുറിച്ച് മാറ്റിക്കൊണ്ടേയിരിക്കുന്നു, ഇനി കാല് തന്നെ ചിലപ്പം എടുക്കേണ്ടി വരുമെന്നാണ് പറഞ്ഞത്. അന്ന് ഞാൻ അവരോട് പറഞ്ഞതില്ല, കാല് മുറിച്ച് മാറ്റിയ പിന്നെ നമുക്ക് കാലില്ലല്ലോ, കാല് മുറിക്കേണ്ടതില്ല, കൃത്യമായിട്ട് ചികിത്സ ചെയ്യുകയാണെങ്കിൽ ഈ മുറിവ് ഉണങ്ങുമെന്നായിരുന്നു. അങ്ങനെ അവർ ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് പറയുകയും അന്ന് തന്നെ ഈ പ്രദീപിൻ്റെ മുറിവ് ഉണക്കത്തിനായിട്ടുള്ള ചികിത്സ ചെയ്തു. എന്താ നിങ്ങളുടെ പേര്?
പ്രദീപ്.
ഓ, പ്രദീപ്.
പ്രദീപ്.
രമ്യ.
ഓ, രമ്യ.
രമ്യ.
രമ്യ, എന്താ സംഭവിച്ച ഭർത്താവിന്?
ചേട്ടനവിടെ പണി ചെയ്യുമ്പോൾ ആണി കയറിയതാ കാലുമ്മല്.
ആ.
പിന്നെ ഡോക്ടറെ കാണിച്ചപ്പോൾ ഒരു കുഴപ്പമില്ലാന്ന് പറഞ്ഞു. എന്നിട്ട് മരുന്നൊക്കെ TT ഒക്കെ എടുത്ത് പറഞ്ഞയച്ചു.
ആ.
പിന്നെ ഇത് കൂടുതലായപ്പോൾ പിന്നെയും പോയി.
ആ.
അപ്പോൾ അവർ നോക്കിയപ്പോൾ കബൂക്കും കട്ടയുടെ ഒരു കുഞ്ഞു കഷ്ണം കിട്ടി എൻ്റെ ഉള്ളിൽ നിന്ന്.
ആ.
എന്നിട്ട് രണ്ടാഴ്ച കിടത്തി.
ആ.
പിന്നെ വീട്ടിൽ കൊണ്ടുവന്ന് പിന്നെ ഇത് തീരെ ഉണങ്ങണില്ല.
ആ.
ഇപ്പം രണ്ടാഴ്ച മുൻപ് കൊണ്ടുപോയപ്പോൾ പിന്നെയും പഴുപ്പ് കുറച്ച് ദിവസം കട്ട് ചെയ്തു.
ആ.
ഇപ്പോൾ 2-3 ദിവസമായിട്ട് ഇങ്ങനെ ഒരു പൊളങ്ങളൊക്കെ വരുന്നു.
അല്ല, ഈ വിരലെപ്പോഴാ മുറിച്ച്?
വരില്ലേ, കഴിഞ്ഞ മാസം 14-ാം തീയതി മുറിച്ചു.
മുറിച്ചു. അതെന്തിനാ മുറിച്ചേ?
പഴുപ്പ് കൂടുതലായിട്ട് രക്തോട്ടമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട്.
ആ, എന്നിട്ട്? ആ, ഇപ്പൊ ഡോക്ടർ എന്താ പറയുന്നത്?
ഇപ്പൊ ഡോക്ടർ ഉണങ്ങുമെന്ന് പറഞ്ഞു, സാവധാനം ഉണങ്ങുള്ളൂ എന്ന് പറഞ്ഞു.
ഉണങ്ങുന്നുണ്ടോ?
ഇല്ല.
ഇല്ല.
ഏ?
ഇല്ല.
അല്ല, ഉണങ്ങുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ചികിത്സ തന്നെ ചെയ്യുന്നതായിരിക്കും നന്നായിരിക്കും. ഇത് ചെയ്യണ്ട. ഉണങ്ങുന്നുണ്ടെങ്കിൽ.
ഒന്നുമില്ല.
അന്ന് കാണിച്ചതിനേക്കാളും
ഉണങ്ങുന്നുണ്ടോ?
ഇതൊന്നുമില്ലല്ലോ.
കൂടുതലല്ലേ വരുന്നുള്ളൂ, ഉണങ്ങണില്ലത്.
ഉണങ്ങുന്നില്ല.
ഇല്ല, ഒട്ടുമില്ല, കൂടിയിട്ടേ ഉള്ളൂ.
ആ.
ഇതൊന്നും ഉണ്ടായിരുന്നില്ല. 3 ദിവസം കൊണ്ടായപ്പോൾ
ഇന്നലൊക്കെ ദേ ഇതൊക്കെ ഇപ്പൊ വന്നോണ്ടിരിക്കുന്നു പുതിയത്.
ആ.
പിന്നെ കാലുമ്മല് നീരും വരുന്നു.
2-3 ദിവസം.
ആ, ഇപ്പൊ ഈ കാലിൻ്റെ അവസ്ഥ എന്താ നിങ്ങളെ അഭിപ്രായത്തിൽ?
ഭയങ്കര കൂടുതലായിട്ടാ കാണുന്നത്.
ആ.
ആദ്യം വിരലുമ്മ മാത്രമേ ഉണ്ടായുള്ളൂ, ഇപ്പൊ കേറി വരണം.
ആ. അപ്പൊ നിങ്ങൾ ഡോക്ടറോട് ചോദിച്ചില്ലേ ഇതെന്തിനാ കട്ട് ചെയ്തെന്ന് ചോദിച്ചില്ലേ?
ഡോക്ടർ പറഞ്ഞു മറ്റേ എല്ല് അവിടെ പൊടിഞ്ഞിരിക്കുകയാണ് എക്സ്റേ എടുത്തപ്പോൾ.
ആ ആ
അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെ പഴുപ്പ് കയറിയത് കൊണ്ടാണ് കട്ട് ചെയ്യണേന്ന് പറഞ്ഞു.
ആ അപ്പം ഇനിയിപ്പം മാറാത്തതിനെ കുറിച്ച് ചോദിച്ചില്ലേ നിങ്ങൾ?
ചോദിച്ചു, സാവധാനം ഉണങ്ങുള്ളൂ എന്ന് പറഞ്ഞു.
അങ്ങനെ പറയുന്നു,
സമയമെടുക്കുമെന്ന് പറഞ്ഞു.
സമയമെടുക്കുന്നു. ആയിക്കോട്ടെ.
ഷുഗർ ആൾക്ക് നോർമലായിട്ടാണ് നിൽക്കണത്.
ആ ആ നിങ്ങളെങ്ങനെ ഇവിടെ എത്തിയപ്പോ?
ഞങ്ങൾക്ക് അടുത്തുള്ളൊരു ചേട്ടൻ പറഞ്ഞു തന്നതാണ്, ബഗീഷ് പുരാടൻ.
ആ, ആരാത്? ആ, മഹേഷ്. ആയിക്കോട്ടെ ആയിക്കോട്ടെ. മഹേഷ് ഇവിടെ വിളിച്ചെന്ന് പറഞ്ഞു. ഏതായാലും ഇനി ഇത് മുറിവ് ഉണങ്ങും. നിങ്ങൾ കൃത്യമായിട്ട് ചികിത്സയ്ക്ക് വരേണ്ടി വരും. അതൊക്കെ പറ്റുമോ?
വരാം വരാം.
കഴിയുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഇത് മാറും. ബേജാറാക്കണ്ട, കാലൊക്കെ പഴയതുപോലെ നടക്കാനൊക്കെ സാധിക്കും. ഇപ്പം നടക്കാൻ പറ്റുന്നുണ്ടോ?
നടക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്. ആയിക്കോട്ടെ, എന്തായാലും ഇനി നടക്കുകയൊക്കെ ചെയ്യും. നിങ്ങൾ കൃത്യമായിട്ട് വരൂ കേട്ടോ. ഞാനല്ലേ പറയുന്നേ, ധൈര്യമായിട്ട് ഇരിക്കൂ കേട്ടോ. ശരിയാവും, ഒന്നുകൊണ്ട് വിഷമിക്കണ്ട. അന്ന് തന്നെ ഈ പ്രദീപിൻ്റെ മുറിവ് ഉണക്കത്തിനായിട്ടുള്ള ചികിത്സ ചെയ്തു. പിന്നീട് ഇടയ്ക്ക് വന്ന് എന്നെ ഇങ്ങനെ കാണും. അതുപോലെ തന്നെ പ്രദീപൻ്റെ വീട്ടിനടുത്തുള്ള ഒരാളുണ്ട്, എന്തായിരുന്നു, ബഗീഷ് പൂരാടൻ എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ. അദ്ദേഹം എന്നെ വിളിച്ചിട്ട് ഈ പ്രദീപിൻ്റെ കാര്യത്തെക്കുറിച്ച് സംസാരിച്ചിരുന്നു. അങ്ങനെ ചികിത്സയൊക്കെ തുടങ്ങി. പിന്നീട് ഇതുപോലെ ഇടയ്ക്ക് വന്ന് എന്നെ കാണും. ഇന്നവർ വീണ്ടും എന്നെ കാണാൻ വന്നിരിക്കുന്നു. അതിലാണ് എനിക്ക് വലിയ സന്തോഷമുള്ളത്. കാരണം ആ മുറിച്ചു മാറ്റേണ്ട അവസ്ഥയിലുണ്ടായിരുന്ന കാലിലെ മുറിവ് ഇതാ പൂർണ്ണമായിട്ടും ഉണങ്ങിയിരിക്കുന്നു. ഞാനിപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് പരിപൂർണമായ മുറിവുണക്കം സാധ്യമായിരിക്കുന്നു എന്നാണ്. ഏതായാലും ഈ കാലൊന്ന് കണ്ടു നോക്കൂ. ഇത് കണ്ടില്ലേ, തള്ളവിരൽ മുറിച്ചു മാറ്റിയിരുന്നു. ഇവിടെ ആയിരുന്നു ആഴത്തിലുള്ള വലിയ മാരകമായ മുറിവ്. ഒരുപാട് ചികിത്സകളാണ് ചെയ്തത്. ഈ ഭാഗത്തെ അസ്ഥികൾ പുറത്ത് കാണുന്നുണ്ടായിരുന്നു. വലിയ തോതിൽ പഴുപ്പുണ്ടായിരുന്നു. ഇന്നിതാ അത് പൂർണ്ണമായിട്ടും മാറിയിരിക്കുന്നു. എനിക്കെല്ലാവരോടും പറയാനുള്ളത്, കൃത്യമായിട്ട് ചികിത്സകൾ ചെയ്യുകയാണെങ്കിൽ ഏത് മുറിവിനെയും നമുക്ക് ഉണക്കിയെടുക്കാൻ സാധിക്കുമെന്നാണ്. ഇവർ വളരെ നിർധനരായ സാധുക്കളായ ആൾക്കാരാണ്. അവർ കൃത്യമായിട്ട് പറയുന്നത് പോലെ പഥ്യം പാലിച്ചുകൊണ്ട് ചികിത്സകൾ ചെയ്തിട്ടുണ്ട്. പ്രദീപനെ അദ്ദേഹത്തിൻ്റെ ഭാര്യ നന്നായിട്ട് പരിപാലിച്ചിട്ടുണ്ട്, പരിചരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കൂടിയാണ് ഈ മുറിവ് ഇന്ന് നമ്മൾ കാണുന്ന പരിപൂർണമായ മുറിവ് ഉണക്കത്തിലേക്ക് എത്തിയിരിക്കുന്നത്.
നമ്മുടെ കൂടെയുള്ള ഒരാൾക്ക് രോഗം വന്നു കഴിഞ്ഞാലെങ്കിലും നമ്മൾ അവരോടൊപ്പം നിന്ന് അവരെ പരിചരിച്ച് അവരുടെ രോഗത്തെ പരിപൂർണമായിട്ടും സുഖപ്പെടുത്താനുള്ള ശ്രമം നടത്തണം. അങ്ങനെ നടത്തുകയാണെങ്കിൽ ഇതുപോലെയുള്ള രോഗശമനത നമുക്ക് സാധ്യമാവും. ഞാൻ വലിയ സന്തോഷത്തിലാണുള്ളത്. ഏതായാലും പ്രദീപ, എനിക്ക് വലിയ സന്തോഷമുണ്ട്. കാരണം എല്ലാം പടച്ചോൻ മാറ്റിയല്ലോ. നല്ല ഹാപ്പിയിലാണുള്ളത്. അൽഹംദുലില്ലാ.